ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം പത്താമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ യജ്ഞവിധി പറയുന്നു. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. നമ്മൾ കൂട്ടപ്രാർത്ഥനയുടെ മന്ത്രങ്ങളാണ്, ശ്ലോകമന്ത്രങ്ങളാണ് ജപിച്ചത്. മൂലമന്ത്രങ്ങൾ, സ്തോ ശ്ലോകമന്ത്രങ്ങൾ, സ്തുതി മന്ത്രങ്ങൾ, സൂക്ത മന്ത്രങ്ങൾ, വ്യത്യാസങ്ങളുണ്ട് പലതും. അപ്പോൾ ഇവിടെ ശ്ലോകമന്ത്രങ്ങളാണ് നമ്മൾ ചൊല്ലിയത്. ഭാഗവതത്തിന്റെ മൂലമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള ഭഗവാൻ നമ്മുടെ ഉള്ളിലെ സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് ഇരിക്കുന്നു. അത് ജ്ഞാനസ്വരൂപനായിട്ടാണ് ഇരിക്കുന്നത് എന്ന് വസനാലിതി വാസുദേവ, ദേവം എന്നുള്ളത് പ്രകാശം. അപ്പോൾ ആ മൂലമന്ത്രത്തെയാണ് നമ്മളിപ്പോൾ സ്തുതിച്ചത്. ഇനി തദഗ്രേ നിയമ പശ്ചാൽ കർത്തവ്യ ശ്രേയസേ മുദാ സപ്തരാത്രം യഥാശക്തിയ ധാരണീയ സ ഏവ ഹി. നമ്മൾ ധുന്ധുകാരിയുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു മനനം ചെയ്യണം എന്നുള്ളത്. മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ യജ്ഞവിധിയിൽ ആറാമത്തെ അധ്യായത്തിൽ പറയണു, ഈ വക്താവ് തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ നിയമത്തെയും ആചരിക്കണം, അനുസരിക്കണം. മറ്റുള്ളവർക്ക് അനുകരിക്കാനുള്ളതാ. അപ്പം നല്ലോണം മനസ്സിരുത്തണം, ഒരിക്കലും ആചാര്യം തെറ്റ് ചെയ്യരുത്. അതേപോലെ സന്തോഷപൂർവം വേണം ഈ യജ്ഞത്തെ സമർപ്പിക്കാൻ. ആ നിയമം എല്ലാവർക്കും ശ്രേയസ്സിനെ ഉണ്ടാക്കും. ഈശ്വരന്റെ പ്രീതി പോലെ തന്നെയാണ് ഈ ആചാര്യന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ പ്രീതി. അപ്പം അത് നമ്മൾ ആ ഒരു ഭാവത്തിൽ വേണം എല്ലാ ദിവസവും അത് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തൊക്കെ നിയമങ്ങൾ സ്വീകരിച്ചാലും ഈ ഏഴ് ദിവസവും മറ്റ് വിഷമങ്ങളൊന്നും കൂടാതെ കണ്ട്, തടസ്സങ്ങളൊന്നും കൂടാതെ കണ്ട് അത് നിവർത്തിക്കുക തന്നെ വേണം. ആ നിയമത്തെ, സന്തോഷത്തെ എനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതും അജ്ഞാനത്തെ തീർക്കുക എന്നതും നിഷേധഭാവത്തെ ഇല്ലാണ്ടാക്കുക എന്നതും വളരെ പ്രധാനമാണ്. സാധാരണ നാസ്തികരൊക്കെ നിഷേധികളാണ്. എന്തൊരു കാര്യത്തിലായാലും ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞു വെച്ചാൽ എനിക്ക് വയ്യ, പിന്നെ ആവാം, ഇങ്ങനെ ഒരു വട്ടം, അതൊക്കെ നിഷേധങ്ങളാണ്. ഏറ്റവും ഏറ്റവും ചുരുങ്ങിയ നിഷേധമാണ് ഞാൻ പറഞ്ഞത്. നിഷേധങ്ങൾ ധാരാളമുണ്ട്, കണ്ടതിനെയും കേട്ടതിനെയും ഒക്കെ നിഷേധിക്കുന്ന അങ്ങനെ ഒരു. അപ്പം അങ്ങനെ ഒരിക്കലും ഇത് നമ്മിൽ നിന്നും പുറത്തു വരാൻ പാടില്ല, ആചാര്യനിൽ നിന്നും പുറത്തു വരാൻ പാടില്ല എന്ന് സാരം. അപ്പോൾ ഇങ്ങനെ ഏത് കാരണം കൊണ്ടാണോ ഒരു ലക്ഷ്യം ഉണ്ടാവും. സാധാരണഗതിയിൽ ഭാഗവതം വായിക്കുന്നത് ഏറ്റവും മിനിമമായിട്ടുള്ള ലക്ഷ്യം എല്ലാ കൊല്ലവും ഇതിവിടെ നടത്തുക എന്നത്. അതല്ലാതെ കണ്ട് തന്നെ സകാമ ലക്ഷ്യങ്ങളുണ്ടാവും. അമ്പലത്തിലണച്ചാൽ അവിടെ ഒരു നവീകരണ കലശം നടക്കട്ടെ, അല്ലെങ്കിൽ അമ്പലത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ചില വിഷമങ്ങൾ, പോരായ്മകൾ അത് നിവർത്തിക്കാൻ സാധിക്കുമാറാകട്ടെ. ഭൗതികമായാലും ശരി, ഇനി ആധ്യാത്മികമായാലും ശരി. കാരണം ദേവനുണ്ട് അതിൻ്റേതായ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ. അപ്പോൾ അതൊക്കെ നടക്കാം. അപ്പോൾ ദേവന് പോലും അതുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യത്തിൽ പറയാമല്ലോ, നമുക്കും അതൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഈ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഗുരു നേതൃത്വം കൊടുക്കുക എന്ന സങ്കല്പത്തിൽ ആ ഗുരുവിന് ചെറുത് പിഴച്ചു കഴിഞ്ഞാൽ, ചിലത് പിഴച്ചു കഴിഞ്ഞാൽ, ചെറിയ പിഴവ് പോലും പാടില്ല, പിഴച്ചു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർ ഒരു പക്ഷേ ഏറ്റെടുക്കും. അപ്പം അതുകൊണ്ട് അത് വരാതിരിക്കാൻ, അത് മുടക്കം വരാതിരിക്കാൻ ആ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യണം. തത് അഗ്രേ നിയമ പശ്ചാത്, അതിനുശേഷം ഈ കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം നിയമം, എന്തൊക്കെ നിയമമാണെന്ന് വെച്ചാൽ അത് മുഴുവൻ പാലിക്കണം. എങ്ങനെ? കർത്തവ്യ, കർത്തവ്യമായിട്ട് ആചാര്യൻ പാലിക്കണം. അതേപോലെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാവണം. എല്ലാവർക്കും ശ്രേയസ്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ശ്രേയസ്. മുത, സന്തോഷത്തോടു കൂടിയിട്ട്. സപ്തരാത്രം, അപ്പോൾ അവിടെ പകലും രാത്രിയും ഒരേപോലെ ഇരുപത്തിനാല് മണിക്കൂറും, ഇരുപത്തിനാല് ഇൻറ്റു എട്ട്, കാരണം തലേ ദിവസം മാഹാത്മ്യം കൂടെ വരും. അപ്പം അതുകൊണ്ട് ഇരുപത്തിനാല് ഇൻറ്റു എട്ട് മിനിമം അത്രയും മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ ഉറക്കമൊക്കെ വരും, ഇല്ല എന്നല്ല, എങ്കിലും ഏറ്റവും ബി പോസിറ്റീവ് എന്നുള്ള നിലയ്ക്ക് ആയിരിക്കണം. പിന്നെ യഥാശക്തിയ, ശരീരത്തിനും മനസ്സിനും ഒരു ശക്തിയുണ്ട്. അറിവ് ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ, ശരീരത്തിൻ്റെ കഴിവിനനുസരിച്ചല്ലേ പ്രയത്നിക്കാൻ പറ്റുള്ളൂ, അതിനനുസരിച്ച് ചെയ്യുക. ധാരണീയ, ബുദ്ധിയോട് കൂടിയിട്ട് ഇത് ഇതാണ് വേണ്ടത് എന്ന് ധരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുക. അതിനു വേണ്ടിയിട്ടാണ്. എൻ്റെ എൻ്റെ കഴിവ് പ്രകടിപ്പിക്കാനോ ഞാൻ കേമനാവാനോ ആവരുത് ഒരിക്കലും. ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പ്രഭാഷണങ്ങൾ പ്രഭാഷണങ്ങൾ ചിലപ്പോൾ അങ്ങനെ വഴിതെറ്റി പോകുന്നത് നമ്മൾ കാണാറുണ്ട്. എൻ്റെ കാര്യം, എനിക്ക് ഇത്ര അറിവുണ്ട്, ഞാൻ ഇന്നയാളാണ്, എനിക്ക് എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ഒരു രീതിയിൽ പ്രഭാഷണം പോയി കഴിഞ്ഞാൽ ഈശ്വരനെ ഹേളനം ചെയ്തു എന്ന, ഈശ്വരനെ നിന്ദിച്ചു എന്ന, ഈശ്വരനെ നിന്ദിക്കുന്നത് അത് അതിന് തുല്യമാണ് ഈ ഭക്തന്മാരെ നിന്ദിക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞത് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ എൻ്റെ അറിവിനെ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് ദേവഹേളനമാണ്, ഈ ഭക്തഹേളനവുമാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ധാരണീയ സ ഏവഹി, അത് മാത്രമേ പാടൂ, ഉറപ്പ്. ഈ ബുദ്ധിയോട് കൂടിയിട്ട് വേണം ഈശ്വരൻ്റെ അനുഗ്രഹത്തെ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുക എന്ന ഏജന്റ് ആണ് ഈ ആചാര്യൻ. തദഗ്രേ നിയമ പശ്ചാത് കർത്തവ്യ ശ്രേയസേ മുദ സപ്തരാത്രം യഥാശക്തിയ ധാരണീയ സ ഏവഹി. കാരണം ഈ പൈസ വാങ്ങി വയ്ക്കുന്നുണ്ട്, കൂലിക്കാരൻ തന്നെയാ. പക്ഷേ ഈ ആചാര്യനോട് ആജ്ഞാപിക്കാൻ പാടില്ല. ആചാര്യൻ സ്വയമേവ അറിഞ്ഞ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് നിയമം. ഇനി മുപ്പത്തഞ്ചാമത്തെ ശ്ലോകം. വരണം പഞ്ചവിപ്രാണാം കഥാഭംഗ നിവൃത്തയേ കർത്തവ്യം തൈർഹരേർജാപ്യോ ദ്വാദശാക്ഷരവിദ്യയാ. വരണം പഞ്ചവിപ്രാണ, അഞ്ച് ബ്രാഹ്മണരെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് വിശിഷ്ടരായിട്ട് അംഗീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം ദാനം ചെയ്ത് അവരെ ആശ്രയിച്ച് അവരെ നമസ്കരിച്ച്, ഇതാണ് വരണം. അഞ്ച് ബ്രാഹ്മണർക്ക് പ്രത്യേകമായിട്ട് കാലിയഴിച്ചു വിട്ടോ എന്തൊക്കെയാ വേണ്ടച്ച ഒക്കെ കൊടുക്കുക. ദാനാധികാരങ്ങൾ പലതുണ്ട്, കൊടുക്കുക, അവരെ നമസ്കരിക്കുക. എന്നിട്ടോ കഥാഭംഗ നിവൃത്തയെ, കഥ ഒരിക്കലും ഭംഗപ്പെടാതിരിക്കാൻ, തടസ്സം വരാതിരിക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് ഈ ബ്രാഹ്മണരുടെ ഉപാസന, ഗായത്രി ഉപാസന തൊട്ടുള്ള പലതും ഇതിന് സഹായമാവും. അപ്പോൾ അത് സഹായമാവാൻ വേണ്ടിയിട്ട് ഈ ബ്രാഹ്മണർക്ക് മാത്രമുള്ള ഒരു കഴിവാണ് സദാസമയത്തും ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇരിക്കുക എന്നത്. അപ്പോൾ ആ ഭാവത്തിലേക്ക് ജ്ഞാനികളല്ലാത്ത ഭക്തരും എത്തും. അപ്പം അതുകൊണ്ട് ഭക്തർക്കുണ്ട് ഇതേ ഈ നിയമമൊക്കെ അവരും പാലിക്കേണ്ടതാ. സംഗതി ഇത്രയേ ഉള്ളൂ. ഭക്തിഭാവത്തോട് കൂടിയിട്ട് ആശ്രയിക്കുക എന്ന ഒരേ ഒരു കാര്യം ചെയ്യണ്ടു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല, വിരോധമില്ല, പക്ഷെ ആശ്രയിക്കണം. ആരെ ആശ്രയിക്കേണ്ടത്? ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവരിൽ മുഖ്യന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ, അഞ്ച് ബ്രാഹ്മണരെയെങ്കിലും വേണം എന്നാണ്. അപ്പോൾ നമുക്ക് സദസ്സിൽ ഒരു പത്ത് ബ്രാഹ്മണരെ കിട്ടിയില്ല വെച്ചാൽ പത്ത് ഭക്തന്മാരെ കിട്ടിയാൽ മതി. അപ്പോൾ അവരാ ഭാവത്തിലിരിക്കണം. ഏറ്റവും മുമ്പിൽ വന്ന എല്ലാ ദിവസവും പുസ്തകമൊക്കെ എടുത്ത് അതേപോലെ ഈ നിയമങ്ങൾ ഭക്തന്മാർക്ക് മറ്റേ ശ്രോതാക്കൾക്ക് വേണ്ട നിയമങ്ങളെ അവർ പാലിച്ചാൽ മതി. അവർ പാലിച്ചാൽ അവരുടേതായിട്ടുള്ള കടമ കഴിഞ്ഞു. അപ്പോൾ അവരെ അംഗീകരിക്കുന്ന ഒരു ആചാര്യനാണെങ്കിൽ ഈ ബ്രാഹ്മണനെ അംഗീകരിച്ച തുല്യം ഫലം കിട്ടി. അപ്പോൾ അഞ്ച് ബ്രാഹ്മണന്മാരെ എന്നുള്ളത് അത് ഭക്തന്മാരെ എന്നാക്കിയാൽ വിരോധമൊന്നുമില്ല എന്ന് സാരം, അത്രയേ ഉള്ളൂ. എന്തിനാണ് കഥാഭംഗ നിവൃത്തയെ? കഥ ഒരിക്കലും ഭംഗപ്പെടാൻ പാടില്ല. അതിൽ നിന്ന് തടസ്സം എന്താണുള്ളത് വെച്ചാൽ അത് വരാതിരിക്കാൻ ഈ ബ്രാഹ്മണരുടെ സഹായം വേണം. ഭക്തപ്രാർത്ഥന, കൂട്ടപ്രാർത്ഥന സ്വതേ ഫലം അതാണ്. കാരണം ഒരിക്കലും ഇത് വിഘ്നം വരരുത്. നിർ നിർവിഘ്നേന ഇവ കർത്തവ്യോ ദാസോഹം തവ കേശവ, അങ്ങയുടെ ദാസനല്ലേ. അപ്പം അതുകൊണ്ട് അത് വേണം. കർത്തവ്യം, കർത്തവ്യം പോലെ ചെയ്യണം, കടമയാണ്. ഏ തൈഹി ഹരേഹേ ജാപ്യോ, തൈഹി ഇതിനു വേണ്ടിയിട്ട് അവരാൽ, ഈ ബ്രാഹ്മണരാൽ, ഈ ഭക്തന്മാരാൽ, ഹരേഹേ ഹരിയുടെ നാമത്തെ ജപിക്കുക. നാമം എന്നുള്ളത് ഗോപ്യം. തൈഹി ഹരേഹേ നാമഃ നാമാഭ്യാം ജാപ്യോ, നാമങ്ങളെ ജപിപ്പിക്കുക. അപ്പം അത് ഏത് നാമമാണ് ജപിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഏതാ വേണ്ടത്? ദ്വാദശാക്ഷര വിദ്യയാ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര നാമത്തെയാണ് ജപിക്കേണ്ടത്, ജപിപ്പിക്കേണ്ടത്. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് നൂറ്റെട്ട് തവണ, അല്ലെങ്കിൽ പന്ത്രണ്ടിൻ്റെ ഗുണിതങ്ങളായിട്ട് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, അത് തുടക്കത്തിലും ഒടുക്കത്തിലും വേണമെന്നാ. നമ്മളതൊന്നും പതിവില്ല. ഓരോ അധ്യായം വായിക്കുമ്പോഴും അത് ഇപ്പോൾ മുടങ്ങാതിരിക്കാൻ വേണ്ടി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് വായിക്കും. അപ്പം അതുകൊണ്ട് അതന്നെ ചിലപ്പോൾ പറ്റില്ല, മറക്കുവേ. അമ്പത് അമ്പത് അധ്യായമൊക്കെയാണ് സപ്താഹത്തിൽ ശരാശരി വായിക്കുക. അമ്പത് അമ്പത്തഞ്ച് അധ്യായങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ അത്രയും അധ്യായങ്ങൾ എല്ലാ ദിവസവും വായിക്കുമ്പോൾ അത്രയും തവണ ഈ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് വായിക്കും. അപ്പോൾ അത് പകുതി ആവണുള്ളൂ. അപ്പോൾ അതും പോരാ. അപ്പോൾ നൂറ്റെട്ടെങ്കിലും വേണം. നൂറ്റെട്ട് പൂർവ്വം നൂറ്റെട്ട്, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പൂർവ്വം നൂറ്റി നാൽപ്പത്തിനാല് ഉത്തരവും. അപ്പോൾ എന്താ ചെയ്യുക? എല്ലാ സമയത്തും ഈ ഇത് ജപിച്ചു കൊണ്ടേയിരിക്കുക. അവിടെ ഭാഗവതം വായിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബ്രാഹ്മണർക്ക് ഇത് ജപിച്ചുകൊണ്ടിരിക്കാം. കാരണം അവർക്ക് രണ്ടും കൂടി പറ്റും, ജപിക്കലും പറ്റും കേൾക്കലും പറ്റും. അല്ല അത്രയൊക്കെ പറ്റും, അതിൻ്റെ കഥയില്ല, അത്ര മതി. അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും അത് ഒരു പിന്നെ അനവധി ആൾക്കാരെ ഒരു തവണ ജപിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നൂറാൾ ജപിച്ചാൽ അപ്പോൾ തന്നെ നൂറായില്ലേ? അവർ രണ്ട് തവണ ജപിച്ചാൽ നൂറ്റി നാൽപ്പത്തിനാല് കഴിഞ്ഞു. അപ്പോൾ അത് ഒടുക്കം തുടക്കം ഉണ്ടായാൽ അപ്പോൾ ആ സംഖ്യ അവിടെ തീർന്നു കിട്ടി. ഇങ്ങനെയാണ്. അപ്പം ദ്വാദശാക്ഷര വിദ്യയ അത് ജപിപ്പിക്കണം, ജപിക്കണം. ആചാര്യൻ ജപിക്കണം, വിപ്രന്മാർ ജപിക്കണം, ഭക്തന്മാർ ജപിക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ വരണം പഞ്ചവിപ്രാണാം, അഞ്ച് ഭക്തന്മാരെ, അഞ്ച് ബ്രാഹ്മണന്മാരെ പ്രത്യേകമായിട്ട് മുഖ്യ ശ്രോതാക്കളായിട്ട് വരിക്കുക. ശ്രോതാവ് വേറെയാണ് കേട്ടോ, അതല്ലായിട്ടല്ല. ഭക്തന്മാരെ, ഈ ബ്രാഹ്മണരെ, ബ്രാഹ്മണരെയാണ് വേണ്ടത്. അതിന് ചില നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ വേണ്ട രീതിയിലാണെങ്കിൽ കാലഴിച്ചുവിട്ട് ദാനം, ദാനത്തിനൊക്കെ സങ്കല്പങ്ങളുണ്ട്, ഇന്ന ദാനങ്ങളെന്നൊക്കെ കണക്കുണ്ട്. ഏതായാലും അങ്ങനെയൊക്കെ ദാനം ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് എന്തൊക്കെയാ കൊടുക്കേണ്ടത് വെച്ചൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഈ കഥ ഒരിക്കലും പറയുന്ന സമയത്ത് വിഘ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കർത്തവ്യമായിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുക, കൂലി കൊടുത്ത് ചെയ്യിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്? തൈഹി ഹരേഹേ നാമ നാമാഭ്യാം ജാപ്യ. അപ്പോൾ അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുകയാണ് വേണ്ടത്. ഏത് നാമാ ജപിക്കേണ്ടത്? മൂലമന്ത്രം തന്നെ വേണം. ഏതാ മൂലമന്ത്രം? ഓ നമോ ഭഗവതേ വാസുദേവായ ദ്വാദശാക്ഷര വിദ്യയാ. അപ്പം അത് ചെയ്യിക്കുക. വരണം പഞ്ചവിപ്രാണാം കഥാഭംഗ നിവൃത്തയേ കർത്തവ്യം തൈർ ഹരേർജാപ്യോ ദ്വാദശാക്ഷര വിദ്യയാ. ഇതൊക്കെ വേണ്ട വിധിപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. ശ്രീ ഗുരുവായൂരപ്പ.
ഇനി ശ്രീകൃഷ്ണനെ സ്മരിക്കണം എന്ന് ഇതിൽ വ്യാഖ്യാതാവ് ഒരു ശ്ലോകം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വായിക്കാം. ഓം കൃഷ്ണം ഭാസ്വൽ കിരീടാംഗദ വലയ കലാകൽപഹാരോദരാഘ്രിം ശ്രോണീഭൂതം സ്വവക്ഷോ മണിമകര മഹാകുണ്ഡലാമണ്ഡിതാസ്യം ഹസ്തോദ്യത്ശങ്കചക്രാംബുജഗതമമലം പീതകൗശേയവാസം വിദ്യുദ്ഭാസം സമുദ്യുദ്ദിന സമുദ്യുദ്ദിന കരസദൃശം പത്മസംസ്ഥം നമാമി. താമരയിലിരിക്കുന്നതായിട്ടുള്ള കൃഷ്ണനെ, ശ്രീകൃഷ്ണനെ, ശംഖുചക്രഗദാ പത്മം തുടങ്ങിയിട്ടുള്ള എന്താ പറയണത്, ശ്രീകൃഷ്ണനെ ഞാൻ നമസ്കരിക്കണം. കിരീടം, അങ്കദം, വലയം തുടങ്ങിയിട്ടുള്ള വെച്ചാൽ സർവാഭരണ വിഭൂഷിതം എന്ന് കണക്കാക്കിയാൽ മതി. പൊൻകിരീടം, അതേപോലെ ഈ കടക കടിസൂത്രാദികൾ, പൊൻചിലമ്പ്, മറ്റേ അരഞ്ഞാണം, വള, തള, മോതിരം, അതേപോലെ മാലകൾ എത്രയാണെന്ന് ചോദിച്ചാൽ ശരി അത്രയും കൂടുതൽ, കൗസ്തുഭം തൊട്ടുള്ള ആഭരണങ്ങൾ, ഇങ്ങനെ ധാരാളം ശോഭിക്ക ശോഭയെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ആഭരണങ്ങളെ ധരിച്ച കൗസ്തുഭ കൗസ്തുഭം എന്നുള്ള ആ ഒരു മണി പ്രത്യേകമായിട്ട് കഴുത്തിൽ മാറിടത്തിൽ കാണുന്നു. മകരകുണ്ടലങ്ങൾ ചെവിയിൽ, അതേപോലെ കൈകൾ ധരിച്ചിരിക്കുന്ന ശംഖചക്രഗദ പത്മ, പിന്നെയോ മഞ്ഞ പട്ട് കൊടുത്തിട്ടുണ്ട്. അതീവ ശോഭയോട് കൂടിയിട്ട് ഉദിച്ചുയരുന്ന സൂര്യന്റെ അരുണ അരുണ നിറം, ആ ഒരു ശോഭയോട് മഞ്ഞയും ചുവപ്പും കലർന്ന പീത വസ് അതാണ് പീത പീത നിറത്തോട് കൂടിയിട്ട് പ്രകാശിക്കുന്ന ആ പരമാത്മാവായിരിക്കുന്ന പരമസ്ഥാനത്തിരിക്കുന്ന മുഖ്യപീഠത്തിലാണ് നമ്മൾ വെച്ചത് ആ കൃഷ്ണൻ. അങ്ങനെയുള്ള ആ കൃഷ്ണനെ ഞാൻ എന്താ നമസ്കരിക്കുന്നു. ഇങ്ങനെ ധ്യാനിക്കണം എന്നതാണ്. ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തെ ഭക്തിപൂർവം, അവിടെ വസുദേവരുടെ പുത്രനാണല്ലോ, ദേവകിയുടെ പുത്രനാണല്ലോ ആ സങ്കല്പത്തില് ശ്രീകൃഷ്ണായ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ ഇങ്ങനെ ജപിക്കുക. അത് ഓം നമോ നാരായണായ ആണ്. നാരായണനാണ്, കൃഷ്ണനാണ്, വാസുദേവനാണ്. അപ്പോൾ നാരായണനും കൃഷ്ണനും വാസുദേവനും വളരെ പ്രാധാന്യം. അതിന്ന് അതിന്ന് മേപ്പെട്ടേ ബാക്കിയുള്ളതൊക്കെ ഉള്ളൂ. ഓം നമോ നാരായണ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതി വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ. ഇനി അതൊക്കെ മറ്റേ നാരായണ കവചത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ഇത് തന്നെയാണ് കാരണം. ഇനി മുപ്പത്താറാമത്തെ ശ്ലോകം. ബ്രാഹ്മണാൻ വൈഷ്ണവാംശ്ചാന്യാംസ്തഥാ കീർത്തനകാരിണ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേത്. ഇനി ബ്രാഹ്മണൻ ബ്രാഹ്മണന്മാരാവണം, വൈഷ്ണവാൻ വൈഷ്ണവ ചിത്തന്മാരാവണം, വിഷ്ണു ദീക്ഷ എടുത്തുള്ളവരാവണം. അന്യാൻ മറ്റുള്ളവരും ഉണ്ടാവും, ശക്തരുണ്ടാവും, ശൈവരുണ്ടാവും, ഗാണപത്യരുണ്ടാവും, സൗരരുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും.
പാശുപത വ്രതസ്ഥരൊക്കെ ഉണ്ടാവും. അവർക്ക് തഥാ കീർത്തനകാരിണഹ, അതേപോലെ തന്നെ കീർത്തനം ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. പാട്ടുപാടാൻ തുടങ്ങിയതും കഥയെ അറിഞ്ഞു പറയുക എന്നതും അതേപോലെ ഈ നാമങ്ങളെ കോർത്തിണക്കിയ സഹസ്രനാമം അതൊരു കീർത്തനാണ് എന്ന കൂട്ടത്തിൽ കീർത്തനകാരിണഹ ധാരാളം ഉണ്ടാവും. കീർത്തന തൽപരാഹ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നത്വാ സംപൂജ്യ, അവരെയൊക്കെ നമസ്കരിക്കണം, അവരിങ്ങോട്ടും നമസ്കരിക്കണം കേട്ടോ. ഇത് മ്യൂച്വലാണ്. ഒരാൾ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. നത്വാ സംപൂജ്യ, പിന്നെ ദത്താജ്ഞ, ധാരാളമായിട്ട് ദാനം എല്ലാവർക്കും കൊടുക്കണം എന്നാ. ഈ ഭക്തന്മാർക്ക് ദാനം അങ്ങോട്ടും കൊടുക്കണം, ഭക്തന്മാർ ദാനം ഇങ്ങോട്ടും വാ കൊടുക്കണം. അപ്പോൾ ഭക്തന്മാർക്ക് നമ്മൾ അന്നദാനവും അന്നദാനത്തിൻ്റെ കൂടെ അതിൻ്റെ ഉപരിദക്ഷിണ എന്ന നിലയ്ക്ക് ഒരു ചെറിയ പൈസയും ഒരു നാണയമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഊണ് കഴിച്ച് പോകുന്ന എല്ലാ ഭക്തന്മാർക്കും കമ്മിറ്റി വക പതിപ്പത്ത് ഉറുപ്പ്യ കൊടുക്കുകയാണെങ്കിൽ, ഒറ്റ നാണയം പത്ത് ഉറുപ്പ്യയുടെ ഒരു നാണയം കൊടുക്കുകയാണെങ്കിൽ ആ അന്നദാനത്തിൻ്റെ ഫലം എത്രയാ ചോദിച്ചാൽ നിശ്ചയം അത്രയും കൂടുതലാവും. അത് വിചാരിച്ച് അമ്പലക്കമ്മിറ്റിക്ക് നഷ്ടമൊന്നും വരില്ല, കാരണം അത്രയും കൂടുതൽ പൈസ അവിടെ വന്നോളും. നമ്മൾ അപ്പം നഷ്ടമാണെന്ന് വിചാരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതേപോലെ വായനയായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളുകൾക്കാണ് ഈ ഊണ് കഴിക്കാൻ വേണ്ടി വരണ സമയത്ത് ഊണ് കഴിക്കണു, അത് കഴിഞ്ഞാൽ ഈ പത്ത് രൂപ വാങ്ങി പോണു, അത് വലിയ നഷ്ടമല്ലേ എന്ന് തോന്നാം വേണമെങ്കിൽ. പക്ഷേ അത് അങ്ങനെയല്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവിടേക്ക് ഒന്നിച്ച് പൈസ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതങ്ങനെയാണ്, അതിൻ്റെ വിധി അങ്ങനെയാണ്. അപ്പോൾ ദേവൻ്റെ ഏതെങ്കിലും തരത്തിൽ ദേവനുണ്ട്, ദേവൻ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല ദേവനുണ്ട് ഈ ഒരു ഭാവമുണ്ട്, ച്യുതി എന്നുള്ളൊരു ദേവൻ്റെ ച്യുതിയല്ല, ദേവൻ്റെ അവസ്ഥാഭേദത്തിൽ ചെറിയൊരു ന്യൂനം അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആൾക്കാർ വരാത്തതും കൂടുതൽ തരാത്തതും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ. അപ്പോൾ അതിനെ പരിഹരിക്കാൻ അവിടെയുള്ള ഈ താമസിക്കുന്ന ദേവൻ്റെ മുതലിൽ താമസിക്കുന്നതായിട്ടുള്ള ഭൂമിയിൽ താമസിക്കുന്ന നമ്മളാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഭക്തന്മാർക്ക് അതിന് വേണ്ട ആ പൈസ എന്താ വെച്ചാൽ അവർ കൊടുക്കണം, അത് ഭണ്ഡാരത്തിലിടണം. അപ്പോൾ ഈ ഭണ്ഡാരം ഒടുക്കം മറ്റേ അത് ഭരിക്കുന്നവർ തുറക്കലല്ല വേണ്ടത്, എല്ലാ ദിവസവും ഈ ഭണ്ഡാരത്തെ ഉപയോഗിക്കണം. നമ്മളെന്താ പതിവ്, ഇത് അവസാനം എല്ലാം കൂടിയിട്ട് ഇതാണ് ഇതിൻ്റെ ലാഭം എന്ന് കണക്കാക്കിയിട്ട് ഭണ്ഡാരത്തെ കണക്കാക്കും. അങ്ങനെയല്ല, ഈ പൈസ തരുന്നത് ഭക്തന്മാർ സാധാരണ മൂന്ന് മൂന്ന് തരത്തിൽ ചെയ്യണമെന്നാണ്. ഒന്ന്, വന്ന വഴിക്ക് ഭണ്ഡാര സമർപ്പണം, ആദ്യത്തെ വേണ്ടത് അതാണ്. അത് കുടുംബത്തെ എല്ലാ പ്രാരബ്ധങ്ങളും തീരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ജനിച്ചതായിട്ടുള്ള അത് തൊട്ടിട്ട് ഈ അവസാനം വരെയുള്ള ടിൽ the ആ ആ സമയം വരെ, ജസ്റ്റ് ആ സമയം വരെയുള്ള സകല പാപങ്ങളെയും തീർക്കാൻ. നമ്മുടെ പൂർവ്വജന്മത്തിയുണ്ട്, നമ്മുടെ കുല കുലത്തിൻ്റെ പാരമ്പര്യമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. അതെല്ലാം കൂടി തീർക്കാൻ വേണ്ടിയിട്ട് ഈ സംഖ്യ എണ്ണാതെ കണ്ട് ഒരു പിടി കയ്യിലെടുത്തുകൊണ്ട് അത് വന്ന വഴിക്ക് ആദ്യം ഭണ്ഡാരത്തിലിടാൻ വേണ്ട. ഭഗവാനെ ഒന്ന് തൊഴൽ ഈ ഭണ്ഡാരത്തിലിട്ടിട്ടാ വേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. ആദ്യത്തെ കടമ അതാണ്, കുടുംബത്തിലെ അത് തീരാനാണ്, ജീവന്റെ പൂർവ്വം തീരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ശരിക്കുള്ള തൊഴൽ. തൊഴലും പ്രാർത്ഥനയും എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ചെയ്യാം. അതൊക്കെ കഴിഞ്ഞ് പ്രദക്ഷിണാദി, ഉപദേവ പ്രദക്ഷിണം, ഉപദേവ തൊഴൽ, ഇങ്ങനെ പലതൊക്കെ ഉണ്ടല്ലോ. എന്താ വെച്ചാൽ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം രണ്ടാമത് കൊടുക്കേണ്ടത് ബ്രാഹ്മണന് മേശാന്തിക്കുള്ള ദക്ഷിണയാണ്. മേശാന്തിക്ക് ദക്ഷിണ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ വേണം ഈ യജ്ഞവേദിയിലേക്ക് വരാൻ. അപ്പോൾ യജ്ഞവേദിയിലേക്ക് ആചാര്യന് കൊടുക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെയാണ് യജ്ഞ ചെലവിന് എന്ന നിലയ്ക്ക് ഒരു ഭണ്ഡാര സമർപ്പണം വേണം അവിടെ. അപ്പോൾ യജ്ഞവേദിയിൽ വന്ന രണ്ട് തരത്തിൽ, അതേപോലെ ഈ അത് രണ്ടും കൂടിയിട്ട് ഒന്നാണ്. അത് രണ്ടും കൂടിയാലേ ഒന്നാവുള്ളൂ. ഇവിടെ മേശാന്തിക്ക് കൊടുക്കുന്നതും ഭണ്ഡാരത്തിലിടുന്നതും രണ്ടും രണ്ടാ. നിത്യേനയുള്ള കാര്യങ്ങളിൽ മേശാന്തിക്ക് കൊടുക്കുന്നതും ഈ ഭണ്ഡാരത്തിലിടുന്നതും രണ്ടും രണ്ടാണ്. ഒരു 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 ബന്ധമില്ല തമ്മിൽ തമ്മിൽ. അതേപോലെ ദേവന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭണ്ഡാരത്തിലിട്ടാൽ പോരാ, അത് മറ്റേ പായസാച്ചാ പായസം കഴിപ്പിക്കണം, അഭിഷേകാച്ചാ അത് കഴിപ്പിക്കണം, അർച്ചനയാച്ചാ അത് കഴിപ്പിക്കണം. നൈവേദ്യാദികൾ അനവധി ഉണ്ടല്ലോ, ഏത് വേണിച്ചാലാവാം. അപ്പോൾ അതൊക്കെ ചെയ്യണം നമ്മൾ. സാധാരണ നിത്യേന ചെയ്യുന്നത് മൂന്ന് വിഭാഗം. ഒന്ന് ഭണ്ഡാര സമർപ്പണം, ഒന്ന് നൈവേദ്യാദി കാര്യങ്ങളുടെ സമർപ്പണം, പിന്നെ മേശാന്തിക്ക് കൊടുക്കല്. ഈ മൂന്നെണ്ണം നമ്മൾ ചെയ്യണം. പ്ലസ് രണ്ടാണ് യജ്ഞവേദിയിൽ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ യജ്ഞവേദിയിൽ ചെയ്യേണ്ടത് നടത്തിപ്പിനുള്ള ചെലവിലേക്ക് എന്നുള്ള നിലയ്ക്ക് ഒരു ഭണ്ഡാര സമർപ്പണം. യജ്ഞവേദിയിലെ സംഭാരം വേറെയാണ്, ഭണ്ഡാരം വേറെയാണ്. അതേപോലെ അവിടെ ആചാര്യന് കൊടുക്കുന്നത് വേറെയാണ്. അപ്പോൾ അഞ്ച് ആയിട്ട് ഭാഗിക്കണമെന്നാണ്. ഇതിനൊക്കെ കണക്കൊക്കെ ഉണ്ട് കേട്ടോ. കണക്കൊക്കെ പറഞ്ഞാൽ പ്രശ്നമാവും. ഇപ്പോൾ കണക്ക് പറയണില്ലേ ഞാൻ. ഇര ഇത്ര ഇരട്ടി എന്നൊക്കെയാണ് കണക്ക്. ഏതായാലും ഇങ്ങനെ അഞ്ച് തരത്തിൽ നമ്മൾ കൊടുക്കണം എന്നുള്ളത് അറിയാം. യജ്ഞവേദിയിലേക്ക് വരുമ്പോൾ വെറും കൈയോടെ കണ്ട് വരരുത്. കലവറ നിറയ്ക്കാനുള്ളത് ഇതിൽ പെട്ടതല്ല കേട്ടോ, അത് വേറെയാണ്, അതിൻ്റെ സങ്കല്പം വേറെയാണ്. കുമ്പളങ്ങായാലും അരിയായാലും കൊടുക്കുന്നത് അത് വേറെയാണ്. അതേപോലെ പുനരുദ്ധാരണത്തിന് ഈ അമ്പലത്തിൻ്റെ അതിൻ്റെ മരാമത്ത് പണികൾ അല്ലെങ്കിൽ കലശത്തിരിക്ക സംഭാരം, അതിൻ്റെ കൊടുക്കുന്ന സംഭാവന അത് വേറെയാണ്. അപ്പോൾ അത് ഏഴായി എന്നർത്ഥം, ആറും ഏഴുമായി. എന്താണോ നമുക്ക് പറ്റുക അതൊക്കെ ചെയ്യാന്നാണ്. അതിൽ ആകെ ചെയ്യാവുന്നത് ഈ ഏഴ്, ആകെ പത്ത് റുപ്യ കയ്യിലുള്ളതൊക്കെയാ. അപ്പം അതിൽ എല്ലാ ദിക്കിലും ഓരോ റുപ്യ കൊടുത്താൽ മതി.
പിശുക്കുള്ളവരാണെന്ന് വെച്ചാൽ അത് ഇപ്പം ഒരു ഉറുപ്പിയുടെ താഴെ കൊടുക്കാൻ പറ്റില്ല. പൈസ ധാരാളം കയ്യിലുണ്ടെങ്കിലും പിശുക്കുണ്ടെങ്കിലും ഓരോ ഉറുപ്പ്യ കൊടുത്താൽ മതി, ഈ കൊടുത്തതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ നിങ്ങൾ പരിഭ്രമിക്കണ്ട. എല്ലാ ദിക്കിലും ഇപ്പോൾ പതിപ്പത്ത് ഉറുപ്പ്യ കൊടുത്തിട്ട് എങ്ങനെയാ കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് നൂറ് ഉറുപ്പ്യ ചില്ലറയാക്കിയിട്ട് ഈ എഴുപത് ഉറുപ്പ്യ, അപ്പം മുപ്പത് ഉറുപ്പ്യ ലാഭാട്ടോ. അപ്പോൾ പിശുക്കുള്ളവർ അങ്ങനെ ചെയ്താൽ മതി, ഒറ്റ ഉറുപ്പ്യ ഇട്ടാൽ മതി. കുറച്ചും കൂടിയും കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ പതിപ്പത്ത് ഉറുപ്പ്യ ഇട്ടാൽ മതി. അപ്പോൾ പത്ത് ഉറുപ്പ്യയിൽ മൂന്ന് ഉറുപ്പ്യ ലാഭമാണ്. അതേപോലെ ഈ നൂറ് ഉറുപ്പ്യ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ് വന്നത്, മുപ്പത് ഉറുപ്പ്യ ലാഭമാണ്. അപ്പോൾ ഈ ഏഴായിട്ട് കൊടുക്കുക, അത് വേണം, അതതിൻ്റെ ഒരു നിയമമാണ്. അപ്പോൾ വെയ് ശരീരം കൊണ്ട് വയ്ക്കണവരുണ്ടാവും, ശരീരം കൊണ്ട് വയ്യാത്തവരുണ്ടാവും, മനസ്സിനെ ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഏകഭണ്ഡാര സമർപ്പണത്തിൽ എല്ലാ പാപവും തീരുന്ന അങ്ങനെ ഒരു വിധിയുണ്ട്. മേശാന്തിക്കും കൊടുക്കണ്ട, ആചാര്യനും കൊടുക്കണ്ട, മറ്റേ ഭണ്ഡാരത്തിന് കൊടുക്കണ്ട, ചെലവിന് കൊടുക്കണ്ട, പുനരുദ്ധാരത്തിന് കൊടുക്കണ്ട, എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഭണ്ഡാരത്തിലിടാം. അപ്പം അതൊരു വിധിയാണ്, അത് വേറൊരു വിധിയാണ്. വിധികൾ ധാരാളമുണ്ട്. ഇതൊക്കെ അറിയണം, അറിഞ്ഞാലേ നമുക്കത് എങ്ങനെയാ വേണ്ടത്, ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയുള്ളൂ. അങ്ങനെ ചെയ്യുക. ബ്രാഹ്മണൻ ബ്രാഹ്മണരാവണം, ബ്രഹ്മത്തിലേക്ക് എത്തണം എന്നുള്ള മോഹമുള്ളവർ. അതേപോലെ തന്നെ വൈഷ്ണവാൻ, വിഷ്ണു ദീക്ഷ എടുത്തവരാണ്. അതേപോലെ അന്യാൻ, മറ്റേ ശൈവഭക്തന്മാരുണ്ടോ, എല്ലാവരും ഉണ്ടാവും. അതേപോലെ തന്നെ കീർത്തനം ധാരാളമായിട്ട് പാടുക, പാടിക്കുക, ഇതെല്ലാം വേണം. ഇപ്പം നമ്മൾ കീർത്തനം കൂട്ടപ്രാർത്ഥനയ്ക്ക് എല്ലാ ദേവന്മാരെയും ഭജിക്കാറുണ്ട്, എല്ലാ ദേവന്മാരുടെയും മന്ത്രങ്ങളെ, ശ്ലോക മന്ത്രങ്ങളെ ചെല്ലാറുണ്ട്. നത്വാ സംപൂജ്യ, നന്നായിട്ട് നമസ്കരിക്കുകയും വേണം, പൂജിക്കുകയും വേണം. ദത്താജ്ഞ, എന്തൊക്കെയാണോ കൊടുക്കേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുക്കണം. പിന്നെയോ സ്വയം ആസനം ആവിശേത്, എന്നതിന് ശേഷം അവരവരുടെ സീറ്റിൽ ഇരിക്കുക. അപ്പൊ ഇപ്പോഴേ നമുക്ക് എന്തായുള്ളൂ, ഭാഗവതം കേൾക്കാനുള്ള അർഹത കിട്ടിയുള്ളൂ. ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം വന്യം ച, ഏറ്റവും ചുരുങ്ങിയതാ. നമ്മൾ സൂര്യനെ വേണം, വിഷ്ണുവിനെ വേണം, ഭഗവതിയെ വേണം, ശിവനെ വേണം, ഗണപതിയെ വേണം, പിന്നെ എന്തെങ്കിലും ഒന്ന് തീയിലേക്ക് ഹോമിക്കുകയും വേണം. പഞ്ചയജ്ഞങ്ങൾ ദേവ ഋഷി, ദേവ പിതൃ ഋഷി തിര്യക്ക് അതിഥി, ഈ അഞ്ചെണ്ണം നമ്മൾ എങ്ങനെയൊക്കെ സങ്കല്പിച്ച് കൊടുക്കാൻ പറ്റുമോ അത് കൊടുത്തിരിക്കണം. അപ്പോഴേ നമുക്ക് എന്താവുള്ളൂ, ഭാഗവതം കേൾക്കാനുള്ള അർഹത കിട്ടുന്നുള്ളൂ. അത്രയും കൂടുതലുണ്ട് കേട്ടോ. ഭാഗവതം കേൾക്കാൻ അർഹത കിട്ടല് അത്ര എളുപ്പമല്ല, വേണ്ട രീതിയിൽ അവിടെ വന്ന് ഇരിക്കൽ അത്ര എളുപ്പമല്ല. അപ്പോൾ ബ്രാഹ്മണാൻ വൈഷ്ണവാൻ ച അന്യാം തഥാ കീർത്തനകാരിണ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയം ആസനം ആവിശേത്. ഇങ്ങനെ വിഷ്ണു ഭക്തന്മാരെ, ഹരികഥാകീർത്തനം ചെയ്യുന്നവരായിട്ടുള്ള ബ്രാഹ്മണരെ, അങ്ങനെയില്ല എല്ലാവരെയും നമസ്കരിച്ചതിന് ശേഷം എന്താണ് ഭാഗവതം പഠിപ്പിക്കുന്നത്? എന്താ? ഞാൻ എല്ലാവരേക്കാട്ടിലും താഴെയാണ്. ഇത് ആചാര്യൻ ആദ്യം വിചാരിക്കണം. ആചാര്യൻ ഭക്തന്മാരെ നമസ്കരിക്കണം എല്ലാ ദിവസവും.
യജ്ഞം കഴിഞ്ഞു കഴിഞ്ഞാൽ ആചാര്യൻ ഈ ഓഡിയൻസിനെ നമസ്കരിക്കണം. ആചാര്യൻ ഓഡിയൻസിനെ നമസ്കരിക്കുന്ന ആ രീതി ഇപ്പം ഞാനൊഴിച്ച് വേറെ ആരെയും ചെയ്യാറുണ്ടോ? ശരിയ, ഞാൻ എൻ്റെ കൂടെ വരുന്നവരെയൊക്കെ നമസ്കരിപ്പിക്കാറുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രമാണം. എല്ലാവരെയും നമസ്കരിക്കണം. ആചാര്യൻ നമസ്കരിക്കണം ഇതിൽ പറഞ്ഞിട്ടില്ല എന്നാ നിയമേ, ഇതിൽ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പം അതങ്ങനെയല്ല, ഭാഗവതം പഠിപ്പിക്കുന്നത് നമ്മളെല്ലാവരെക്കാളും താഴെ ആവണം എന്നുള്ളതാണ്. അങ്ങനത്തെവർക്കേ ആചാര്യരുടെ സ്ഥാനത്തിരിക്കാൻ അർഹതയുള്ളൂ. ശിഷ്യനെ നമസ്കരിക്കുന്ന ഗുരുവാണ് യഥാർത്ഥത്തിലുള്ള ഗുരു. വൈശമ്പായനൻ യാജ്ഞവൽക്യനോട് പറഞ്ഞത് അതാണ്, എന്നേക്കാൾ മീതെയാണ് അങ്ങ്. സൂര്യനെ കണ്ട് തിരിച്ചു വന്നപ്പോഴേ സംഗതി ശരിയാണ്, വൈശമ്പായനേക്കാൾ കൂടുതൽ ജ്ഞാനം കൊടുത്തിട്ടുണ്ട് സൂര്യൻ, അപ്പോൾ അർഹതയുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ വൈശമ്പായനോട് ഈ യാജ്ഞവൽക്യൻ പറഞ്ഞത് അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമസ്കരിച്ചു എന്നാണ്. കൃഷ്ണൻ എങ്ങനെയാണോ ബ്രാഹ്മണരെ നമസ്കരിക്കുന്നത്, രാമൻ എങ്ങനെയാണോ ഈ പൗരജനങ്ങളെ നമസ്കരിച്ചത്, അതേപോലെ ആചാര്യൻ ഈ ഭക്തന്മാരെ നമസ്കരിക്കണം. നിയമമാണ്, ചെയ്തിരിക്കണം നമ്മൾ. അതിൽ മാനാഭിമാനമൊന്നുമില്ല. നമ്മളെക്കാൾ എത്രയോ മീതെയാണ് ഭക്തന്മാരെ, അത് സംശയമില്ല. ആ അപ്പോൾ ബ്രാഹ്മണാൻ വൈഷ്ണവാംശാന്യാംസ്തഥാ കീർത്തനകാരിണ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേൽ. അപ്പോൾ മാത്രമല്ല, ഇനി ആചാര്യന്റെ അനുവാദം കിട്ടിയിട്ടേ ഇരിക്കാവൂ. ആചാര്യന്റെ അനുവാദം കിട്ടാതെ കണ്ട് സ്വന്തം സീറ്റിൽ ഇരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഈ ഭക്തന്മാര് ആചാര്യനെയും, അതിന് സ്വതം എങ്ങനെയാ വെച്ചാൽ ആചാര്യവരണം എന്നൊരു ചടങ്ങുണ്ടല്ലോ, അപ്പൊ ആ ചടങ്ങിലാണ് ഈ കൈ പിടിച്ച് സ്വീകരിക്കലും ഇരുത്തലും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വരിക. അപ്പൊ അത് ഒരു തവണ ചെയ്യാറുള്ളൂ എന്നാണ്. അപ്പൊ എല്ലാ ദിവസവും മനസ്സുകൊണ്ട് അങ്ങ് ആചാര്യ ഇരുന്നതിന് ശേഷം വേണം, മറ്റേ ആചാര്യപ്പതൊക്കെ പറഞ്ഞു തരിക ഒക്കെ ചെയ്യുമല്ലോ. അപ്പൊ ആചാര്യൻ ഇരുന്നതിന് ശേഷം എല്ലാവരും ഇരിക്കൂ എന്ന് പറയും, എന്നിട്ടേ ഇരിക്കാവൂ. ഇങ്ങനെയൊക്കെയാണ് കണക്ക്. അപ്പൊ എത്ര പ്രീ പ്ലാൻഡാ വളരെ കൂടുതലുണ്ട് കേട്ടോ. അത് ശരിക്കും മനസ്സിലാക്കണം. അപ്പോഴാണ് ഭാഗവതത്തിന്റെ യജ്ഞത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. ഞാനൊക്കെ പരമാവധി ചെയ്യാറുണ്ട് കേട്ടോ, ഇതൊക്കെ പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ശ്രീ ഗുരുവായൂരപ്പ. ബ്രാഹ്മണാൻ വൈഷ്ണവാംശാന്യാം തഥാ കീർത്തനകാരിണ നത്വാ സംപൂജ്യ ദത്താജ്ഞ സ്വയമാസനമാവിശേത്. ഇങ്ങനെ മുപ്പത്തി ആറാമത്തെ ശ്ലോകവും നമ്മൾ പറഞ്ഞു. ഇനി മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത ഇതിൽ പറയാം. ഇപ്പോൾ ഇത് പറഞ്ഞത് പത്താമത്തെ ഭാഗമാണ് യജ്ഞവിധിയിൽ. ആറാമത്തെ അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മൂന്ന് ശ്ലോകമാണ് പറഞ്ഞത്. ഇനി മുപ്പത്തേഴാമത്തെ ശ്ലോകം നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.